നമസ്കാരം, ടെക് വാർത്തകളുമായി ഇത് Oneindia Malayalam. ഇന്ത്യയുടെ ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷണം ബഹിരാകാശത്ത് നാനൂറിലധികം അവശിഷ്ടങ്ങൾ സൃഷ്ടിച്ചെന്ന് NASA. ഇന്ത്യയുടെ ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷണം അല്പം കടന്നുപോയെന്നുമാണ് NASA യുടെ വിമർശനം. പരീക്ഷണത്തിൽ തകർത്ത ഉപഗ്രഹത്തിന്റെ അവശിഷ്ടം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് കടുത്ത ഭീഷണിയാണെന്നും NASA വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷണം കഴിഞ്ഞ് അഞ്ച് ദിവസത്തിന് ശേഷമാണ് NASA പ്രതികരണവുമായി രംഗത്തെത്തിയത്. mission shakthi പരീക്ഷണത്തിനെതിരെ വലിയ എതിർപ്പാണ് NASA ഉന്നയിച്ചത്. ലോ ഓർബിറ്റിൽ India നടത്തിയ പരീക്ഷണം മൂലം ഉപഗ്രഹങ്ങൾക്കോ ബഹിരാകാശ നിലയത്തിനോ എന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദിയാകുക ഇന്ത്യയാണെന്നും NASA അറിയിച്ചു. ഇന്ത്യയുടെ പരീക്ഷണത്തിൽ ഛിന്നഭിന്നമായ ഉപഗ്രഹം ഭാവിയിൽ ബഹിരാകാശ യാത്രികർക്ക് ഭീഷണിയാണെന്നും ഇവയിൽ പലതും ലോ ഓർബിറ്റിന് പുറത്തേക്ക് പോയെന്നും ചിതറിയ ഭാഗങ്ങൾ കണ്ടെത്തുന്നത് ശ്രമകരമായ ദൗത്യമാണെന്നും ഇവയിൽ പലതും ബഹിരാകാശത്ത് അതിവേഗം ചലിക്കുന്നതാണ് എന്നും അതിനാൽ ഇവ കണ്ടെത്തുന്നത് ശ്രമകരമാണെന്നും NASA പറയുന്നു. പത്ത് സെന്റിമീറ്ററിലധികം വലിപ്പമുള്ള അറുപത് കഷ്ണങ്ങൾ കണ്ടെത്തിയെന്നും ബാക്കിയുള്ളവ തീരെ ചെറുതാണെന്നും ഇവ കണ്ടെത്തുക തികച്ചും ശ്രമകരമായ ദൗത്യമാണെന്നും NASA പറയുന്നു. ബഹിരാകാശത്ത് ഇത്തരം മാലിന്യങ്ങൾ സൃഷ്ടിച്ച ഇന്ത്യയുടെ പ്രവൃത്തി നിരുത്തരവാദിത്തപരമാണെന്നായിരുന്നു യൂറോപ്യൻ space ഏജൻസി വ്യക്തമാക്കിയത്. NASA ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുകയാണെന്നും U S military strategic command ഉപഗ്രഹാവശിഷ്ടങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് നിരീക്ഷിക്കുന്നുണ്ടെന്നും യു എസ് വ്യക്തമാക്കി. ഇരുപത്തി മൂവായിരം വസ്തുക്കളെ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇതിൽ പതിനായിരം ബഹിരാകാശ മാലിന്യമാണെന്നും മൂവായിരത്തോളം ഉണ്ടാക്കിയത് ചൈനയാണെന്നും യു എസ് പറയുന്നു. രണ്ടായിരത്തി ഏഴിലെ ചൈനയുടെ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു ഇത്. എന്നാൽ അവശിഷ്ടങ്ങൾ അറ്റ്മോസ്ഫിയറിൽ എത്തിയാൽ ഉടൻ കത്തി നശിക്കുമെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. കൂടുതൽ ടെക് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.